മുരളിയെ കാസ്റ്റ് ചെയ്ത കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. വളരെ നാച്ചുറലായിരുന്നു. ഒരു മദ്യപാനിയായ ഒരു ലോറി ഡ്രൈവർ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പറഞ്ഞിട്ട് മുരളിയെ വളരെ നാച്ചുറലായിട്ടൊരു കാസ്റ്റിംഗ് ആയിരുന്നു.
വളരെ നന്നായിട്ട്.
മാധവിയും അങ്ങനത്തെ ഒരു കാസ്റ്റിംഗ് ആലോചിച്ചുകൂടായിരുന്നു. ഇപ്പം നമ്മൾ രേവതിയുടെ കാര്യം പറഞ്ഞ പോലെ ഇത്ര ഒരു അങ്ങനെ ഒരു മേക്കപ്പ് ഇല്ലാത്ത അല്ലെങ്കിൽ അത്രയൊരു സുന്ദരി അല്ലാത്ത ഒരു
ഞാനും സിബിയും ഞങ്ങളുടെ ഈ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഈ പടം പ്രൊഡ്യൂസ് ചെയ്തേനെ, മാധവി അല്ലാത്ത ഒരാൾ അഭിനയിക്കുകയും ചെയ്തേനെ. ആ രീതിയിലല്ലാതെ. ഇത് ഒരു ദിവസം ഞാൻ സെറ്റിപ്പോയി, ആകെ ഒരു ദിവസമേ ഞാൻ പോയുള്ളൂ. മാധവിയുടെ ഒരു മേക്കപ്പും ഒരു ഒത്തിരി അമിതമായോ എന്ന് എനിക്കൊരു സംശയം തോന്നിയപ്പോൾ എനിക്ക് അസ്വസ്ഥത തോന്നി. അപ്പോൾ ഞാൻ സിബിയോട് രഹസ്യമായിട്ട് പറഞ്ഞപ്പോൾ സിബി പറഞ്ഞു, നമ്മളത് വളരെ അവളോട് ആ കാര്യത്തിൽ ക്ഷുഭിതയായി സംസാരിച്ചാൽ അവർ ചിലപ്പോൾ പടം ഇട്ടിട്ട് പോകും. ആ അമിത മേക്കപ്പ് കൊണ്ട് മാത്രം അവർക്ക് ഉർവശി അവാർഡ് കിട്ടാതെ പോയി എന്ന് ഹരൻ സാർ എന്നോട് പറയാം.
ഇതിൻ്റെ ഈ അവർക്ക് നാഷണൽ അവാർഡ് പോയി, നാഷണൽ അവാർഡ് കിട്ടാതെ
ഹരൻ സാർ എൻ്റെ മുമ്പിൽ വെച്ച് പിന്നീട് അവരെ ഫോണിലൂടെ, ഹരൻ സാറാണ് അവരെ മലയാള സിനിമയിൽ കൊണ്ടുവന്നു, വഴക്ക് പറയുകയും ചെയ്തു അവരുടെ അമിത മേക്കപ്പിനെ. ഈ അമിത മേക്കപ്പ് എന്ന് പറയുന്ന ഒറ്റ മൈനസ് മാർക്കിൽ ഉർവശി അവാർഡ് പോയി. 33 ലക്ഷം രൂപയാണ് ടോട്ടൽ കോസ്റ്റ്, എൻ്റെയും സിബിയുടെയും പ്രതിഫലമടക്കം അതിൻ്റെ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത്. അത്ര ചെറിയൊരു സിനിമയിൽ വന്നിട്ട് മേക്കപ്പ് ഇല്ലാതെ അഭിനയിക്കണമെന്ന് പറയുമ്പോൾ ഒരു ഗ്ലാമർ നായിക്ക് ചിലപ്പോൾ വിഷമം തോന്നും. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കും അവരെ അങ്ങനെ കൺവിൻസ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. ആ നിലയ്ക്ക് മാധവിയേക്കാൾ ആ റോളിന് ഏറ്റവും ആപ്റ്റായിട്ട് അഭിനയിച്ചിട്ടുള്ള ആൾ ആ പടത്തിൽ മുരളിയും NF വർഗീസും നെടുമുടി വേണുവും ഒക്കെ തന്നെയാണ്.
വിമർശന NF വർഗീസിനെ എങ്ങനെ കണ്ടെത്തി?
NF Varghese കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കസിൻ എൻ്റെ അടുത്ത് ഇങ്ങനെ റെക്കമെൻഡ് ചെയ്തു ഇങ്ങനെ NFനെ. ഞാൻ സിബിയെ പരിചയപ്പെടുത്തി. സിബി അപ്പം തന്നെ ഓക്കെ എന്ന് പറയും. അങ്ങനെ ഇയാളെ അതിൽ കാസ്റ്റ് ചെയ്തു. രാത്രി NF എൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങാൻ 10-15 ദിവസമുള്ളൂ. അപ്പോൾ ഞാൻ എന്താണ് റോളെന്നൊക്കെ അറിയാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആകാംക്ഷയുണ്ട്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പാലുകാരൻ്റെ റോളാണ്, വണ്ടി ഓടിക്കണം. അപ്പോൾ അദ്ദേഹത്തിന് ഡ്രൈവിങ് അറിഞ്ഞുകൂടാ. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ അയാളോട് പറഞ്ഞു, ഞാനിത് ആരോടും പറയാൻ പോകുന്നില്ല, സിബി അടക്കം. അത് ഒരു വലിയ സീക്രട്ടായിട്ടിരുന്നോട്ടെ. ഇന്ന് രാത്രി മുതൽ താൻ എവിടെയെങ്കിലും പോയി ഡ്രൈവിങ് പഠിക്കുക. താനിതെന്നോട് പറഞ്ഞിട്ടില്ല. കാരണം ഇത് എന്നോട് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ അവസാന നിമിഷം വരെ പറഞ്ഞു കഴിഞ്ഞാൽ സിബി എന്നെ കൊല്ലും. കാരണം അത് വലിയ ചതിയാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഇയാളുടെ ഒരു ഡ്രൈവ് സമ്മതിക്കണം. ഇയാൾ ഈ പറഞ്ഞതിൻ്റെ അഞ്ചാം പൊക്കം പനമ്പള്ളി നഗറിൽ കൂടെ ഒരു ഡ്രൈവിംഗ് വണ്ടി ആശാനില്ലാതെ ഓടിച്ച് എൻ്റെ മുമ്പിൽ വന്നു. എൻ്റെ വീടിന് മുമ്പിൽ നിർത്തി.
ഓ ആ ശരി,
എന്നിട്ട് എന്നെ കയറാൻ ഒരുപാട് നിർബന്ധിച്ചു. ഞാൻ പറഞ്ഞു അതിന് എന്നെ കിട്ടില്ല.
അത്ര റിസ്ക് വേണ്ട.
പക്ഷേ അദ്ദേഹം ഓടിച്ചു പോയി.
ആ ശരി,
അത്
അതാണ് ആ ഡിറ്റർമിനേഷൻ അല്ലേ, അതിന് വേണമെന്നുള്ള.
ആ ഡിറ്റർമിനേഷൻ എന്ന് മാത്രമല്ല, ആ NF പിന്നീട് മലയാളത്തിലെ ക്യാരക്ടർ നടന്മാരിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്ന അയാളത് അർഹിക്കുന്നു. അത്ര ഒരവസരം കിട്ടിയപ്പോൾ അത് ഉപയോഗിക്കാനുള്ള അയാളുടെ ഒരു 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 ഡ്രൈവ് ഭയങ്കരമാണ്. അതിനുവേണ്ടി അയാളുടെ ഒരു അധ്വാനവും ഒരു ഡിറ്റർമിനേഷനും. Akashadoothil അഭിനയിച്ചു തുടങ്ങുമ്പോൾ തന്നെ NF Varghese ഒരു യുവാവൊന്നുമല്ല, ഒരു മധ്യവയസ്ക കഴിഞ്ഞ ആളാണ്.
ആ പ്രായത്തിലും അതിനുള്ള പിന്നീട് അയാളൊരു എക്സ്പെർട്ട് ഡ്രൈവറായി തീർന്നു.
പിന്നെ അവസാനം അയാൾ മരണത്തിലേക്ക് പോയതും സ്വന്തം വണ്ടി
ആ സ്വന്തം വണ്ടി
സ്വന്തം വണ്ടി
ഓടിച്ചിട്ടാണ്.
ഓടിച്ചാണ്.
ഡ്രൈവ് ചെയ്തു.